ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ചായക്കടികളൊക്കെ ട്രൈ ചെയ്ത് മടുക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെപ്പോഴും സ്വീറ്റ് ആയിട്ടുള്ള കലത്തപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. രാവിലെയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കട്ടൻ ചായയുടെ കൂടെയൊക്കെ അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇനി ഇത് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എത്രയാണോ അരി എടുത്തത് അതേ അളവിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മാവിലേക്ക് അര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പച്ചരി എടുത്ത കപ്പിൽ അര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളമല്ല, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഇത്രയും ലൂസായിട്ടുള്ള മാവാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരുപാട് തിക്കാവാനും ഒരുപാട് ലൂസാവാനും പറ്റില്ല. ഈ ഒരു പരുവത്തിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി കുക്കറിലാണ് ഈ ഒരു അപ്പം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ചെറിയൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ വഴറ്റി ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. ഇനി കുക്കർ മൂടി വെച്ച് കൊടുക്കാം. വിസിലിടാതെയാണ് നമ്മൾ മൂടി വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു പന്ത്രണ്ട് മിനിറ്റാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് വെള്ളവും എയറൊക്കെ വരും. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് മിനിറ്റാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ കുക്കർ നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് പൊങ്ങി വന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കൈ കൊണ്ട് പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അത് നല്ലോണം തണുത്തതിന് ശേഷമാണ് കുക്കറിൽ നിന്ന് മാറ്റുന്നത്. അങ്ങനെ ആകുമ്പോൾ കുക്കറിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ സ്പൈസി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. നല്ല സോഫ്റ്റായിട്ട് ആരൊക്കെ എടുത്തിട്ടുള്ള അപ്പമാണ്. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള പലഹാരം കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എപ്പോഴും ഒരുപോലത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank.